ആദ്യ ദിനം റെക്കോർഡ് കളക്ഷനുമായി ദിലീപ് ചിത്രം ഭഭബ. 7.2 കോടിയാണ് ആദ്യ ദിനം കേരളത്തിൽ നിന്നും ചിത്രം വാരിക്കൂട്ടിയത്. വലിയ ഇടവേളയ്ക്കു ശേഷം ഒരു ദിലീപ് ചിത്രത്തിനു ലഭിക്കുന്ന ഏറ്റവും ഉയർന്ന കളക്ഷൻ കൂടിയാണിത്. ചിത്രത്തിനുയർന്ന വലിയ ഹൈപ്പും മോഹൻലാലിന്റെ അതിഥി വേഷവും കളക്ഷൻ ഉയരാൻ കാരണമായിരിക്കുകയാണ്. ഒടിയൻ, KGF 2, Leo, Empuraan, കൂലി എന്നീ സിനിമകളാണ് ഇതിനു മുമ്പ് കേരള ബോക്സ് ഓഫീസിൽ നിന്നും ആദ്യ ദിനം 7 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയിരിക്കുന്നത്. അഡ്വാൻസ് ബുക്കിംഗിലും ഭഭബയ്ക്കും മികച്ച പ്രതികരണം ലഭിച്ചിരുന്നു. മണിക്കൂറിൽ 10,000-ന് മുകളിൽ ടിക്കറ്റുകളാണ് ബുക്ക് my show പ്ലാറ്റ്ഫോമിലൂടെ വിറ്റുപോയത്. ഏകദേശം 1 കോടിക്കു മുകളിലാണ് ആദ്യ ദിനം മാത്രം പ്രീസെയിൽ ബിസിനസ്സിലൂടെ ചിത്രം നേടിയത്. ക്രിസ്മസ് റിലീസുകളിൽ ആദ്യം എത്തുന്ന സിനിമ കൂടിയാണിത്. ഈ ആഴ്ച അവതാർ ഒഴിച്ചു നിർത്തിയാൽ മറ്റു പ്രധാന റിലീസുകളില്ലാത്തതിനാൽ കൂടുതൽ റിലീസ് സെന്ററുകളും ചിത്രത്തിനു ലഭിക്കും. ആദ്യ ആഴ്ചയിൽ കൂടുതൽ കളക്ഷൻ ലഭിക്കാൻ ഇത് കാരണമാകും. പുതിയ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കാം.